എവിടെയായാലും നമുക്ക് സങ്കടമാണ്. ഏത് വഴിക്ക് പോയാലും ഏത് വഴിക്ക് തിരിഞ്ഞാലും നമ്മൾക്കൊക്കെ ദുഃഖമാണ്. ഒന്നുകിൽ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ, അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളുടെ, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ, അങ്ങനെ തുടങ്ങി സങ്കടത്തിന്റെ വഴികളെണ്ണിയാ തീരുന്നില്ല. നീ ഇന്ന് ആനന്ദത്തിന്റെ കണ്ണീരിലല്ലല്ലോ. കണ്ണീര് ഒരുപാട് തരത്തിലുണ്ട്. ഒന്ന് ആനന്ദത്തിന്റെ കണ്ണീരാണ്. രണ്ടാമത്തെ കണ്ണീരോ നിന്റെ മനസ്സിന്റെ ദുഃഖങ്ങളെയാണ്, നിന്റെ മനസ്സിന്റെ വേദനയാണ്, നിന്റെ മനസ്സിന്റെ ആവലാതിയാണ്. ഒരിക്കലും തീരാത്ത, ഒരിക്കലും നമുക്ക് മാറാത്ത രോഗങ്ങൾ നമ്മുടെ മക്കളിലേക്ക് വന്നാൽ, നമ്മുടെ ഭാര്യയിലേക്ക് വന്നാൽ, നമ്മുടെ പ്രിയപ്പെട്ടവരിലേക്ക് വന്നാൽ, നമ്മുടെ കൂട്ടുകാരിലേക്ക് വന്നാൽ, അല്ലാഹുവേ, അത് വല്ലാത്ത ദുഃഖമാണ്, അത് വല്ലാത്തൊരു സങ്കടമാണ്, അത് വല്ലാത്തൊരു വേദനയാണ്. അല്ലാ, ഈ പരിശുദ്ധമായ പവിത്രമായ മജ്ലിസിൽ കടന്നിരിക്കുന്നവരാരാണോ അവരുടെയൊക്കെ ജീവിതത്തില് നീ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, സന്തോഷം നിറയ്ക്കണേ അല്ലാ. അല്ലാഹുവേ, നിങ്ങൾ ചിന്തിക്കാനുള്ളതാണ്, കണ്ണീരിൽ മുങ്ങിയ ജന്മത്തിലാണോ നിങ്ങളുള്ളത്? ഏത് സമയം നോക്കിയാലും ടെൻഷനാണ്. ദുനിയാവിന്റെ പുറത്ത് ജീവിച്ചിരിക്കുമ്പോൾ ഒന്നുകിൽ മക്കളെ കൊണ്ട്, അല്ലെങ്കിൽ ഭാര്യയെ കൊണ്ട്, അല്ലെങ്കിൽ ഭർത്താവിനെ കൊണ്ട്, അല്ലെങ്കിൽ മാതാപിതാക്കളെ കൊണ്ട്, അല്ലെങ്കിൽ സഹോദരങ്ങളെ കൊണ്ട്, അല്ലെങ്കിൽ ബിസിനസിന്റെ കാര്യങ്ങൾ കൊണ്ട് പലരും ഇന്ന് വല്ലാത്ത പ്രയാസത്തിലും എല്ലാവരും ദുഃഖത്തിലും എല്ലാവരും നൊമ്പരത്തിലുമാണ്. അല്ലാഹുവേ, ആ ദുഃഖങ്ങൾ ഏതാണെന്ന് കണ്ടുപിടിക്കണം, ആ പ്രയാസങ്ങൾ ഏതാണെന്ന് കണ്ടുപിടിക്കണം, ആ മനുഷ്യന്റെ വെപ്രാളം ഏതാണെന്ന് കണ്ടുപിടിക്കണം. നിങ്ങൾ കരയാനുള്ള ഏതൊരു കാരണമാണോ ആ ഒരു കാരണം നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس يدخلون في دين الله അഫ്വാജാ ഫസബ്ബിഹു ബിഹംദി റബ്ബിക വസ്തഗ്ഫിറു ഇന്നഹു കാന തവ്വാബാ. മനസ്സിന്റെ ഉള്ളിലുള്ള ദുഃഖം ഏതാണ്? ആ ദുഃഖം നമ്മുടെ മുമ്പിൽ കൊണ്ടുവെക്കണം. ആ സങ്കടം നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് നമ്മളവിടെ നിന്ന് സൂറത്ത് ഓതണം. സൂറത്തുൻ നസ്ർ, സഹായിക്കുക എന്നുള്ള സൂറത്തിന്റെ ആ ഒരാശയം, ആ ഒരു സൂറത്ത് നിങ്ങൾ ഓതിക്കൊണ്ട് കടന്നു വന്നാൽ ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തൻ നാസ യദ്ഖുലൂന ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹു ബിഹംദി റബ്ബിക വസ്തഗ്ഫിറു ഇന്നഹു കാന തവ്വാബാ. മക്കളെ കൊണ്ട് സങ്കടത്തിലാണ്, മക്കളെ കൊണ്ട് വേവലാതിയിലാണ്, മക്കളെ കൊണ്ട് നൊമ്പരത്തിലാണ്. എന്നാൽ ആ സമയം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? സൂറത്തുൻ നസ്ർ. നമ്മൾ ആ സങ്കടം ഏതാണോ, ആ ദുഃഖവും ആ പ്രയാസവും ഏതാണോ, ആ ദുഃഖവും ആ പ്രയാസവും നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് നമ്മൾ ദ്വാരക്കണം. സൂറത്തുൻ നസ്ർ ഓതണം. അതിനുശേഷം പിന്നീട് അവിടുന്ന് മഹാരഥന്മാര് പഠിപ്പിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ചൊല്ലാനുള്ളത് ഏതെന്നറിയോ? സുബ്ഹാനല്ലാഹ്, ഹസ്ബുനല്ലാഹ് വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. അല്ലാഹുവിലേക്ക് നമ്മൾ പറയുകയാണ്, ഹസ്ബുനല്ലാഹ് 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 വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. അല്ലാഹുവിലേക്കുള്ള പ്രതീക്ഷ എല്ലാം അല്ലാഹുവിനെ ഏൽപ്പിക്കുകയാണ്. നമുക്ക് വന്നുപോയ വിപത്തുകൾ, വന്നുപോയ സങ്കടങ്ങൾ, നമുക്ക് വന്നുപോയ കഷ്ടപ്പാടുകളെല്ലാം നമ്മൾ വെക്കുകയാണ്. വെച്ചുകൊണ്ട് നമ്മൾ ഓതുകയാ, സുബ്ഹാനല്ലാഹ്, ഹസ്ബുനല്ലാഹ്. അല്ലാഹുവേ, ഏത് പ്രയാസത്തിലാണോ ഞാനുള്ളത്, ഏത് സങ്കടത്തിലാണോ ഞാനുള്ളത്, ഏത് ദുഃഖത്തിലാണോ ഞാനുള്ളത്, അല്ലാഹ് ഹസ്ബുനല്ലാഹ്, ആരുടെ മുമ്പിലേക്കും എനിക്ക് പോകാൻ വയ്യ റബ്ബേ, നീ എനിക്ക് മതിയല്ലോ അല്ലാഹ്. ആരുടെ മുമ്പിലും, ഒരു മഖ്ലൂക്കിന്റെ മുമ്പിലും എനിക്ക് പോകാൻ വയ്യ, എനിക്ക് നീ മതി. ആ ഒരു സന്തോഷത്തോടെ നമ്മൾ എന്ത് പറഞ്ഞാലും, നീ എത്ര വലിയ കണ്ണീരിലാണോ, വീടില്ലാത്ത പ്രയാസത്തിലാണോ, മക്കളില്ലാത്ത ദുഃഖത്തിലാണോ, ആവലാതിയിലും നൊമ്പരത്തിലും നീ കഴിയുന്നവരാണോ, എന്നാൽ നിന്റെ ആവലാതി മാറാൻ ഏറ്റവും നല്ല മരുന്ന്, ആവലാതി മാറാൻ ഏറ്റവും നല്ല മരുന്നാണ് സൂറത്തുൻ നസ്ർ. സൂറത്തുൻ നസ്റും ഹസ്ബുനല്ലാഹ് എന്നുള്ള പരിശുദ്ധമാക്കപ്പെട്ട ഈ ദിക്റും നമ്മളങ്ങനെ ചെല്ലാ നമ്മൾ മനസ്സ് കൊടുത്തു കഴിഞ്ഞാൽ അഹദോനിൽ കളാലെ അരിമുല്ലപ്പൂവതുമേ മനമിൽ തിരുസാന്തനമാലെ ഖൈറായൊരു പാതയുമേ മണിമുത്ത് നൂറ് റസൂലേ അത്ഭുതവാക്യവുമേ ആ നല്ലൊരു നാള് കഴിഞ്ഞാൽ സന്തോഷപൂവനമേ. ഒരു മനുഷ്യനിക്ക് ദുഃഖവും ദുരിതവും ഇല്ലാതിരിക്കുമ്പോഴാണ് അവന്റെ ടെൻഷൻ മാറുന്നത്. മക്കൾക്കൊരു രോഗം വന്നാൽ അള്ളാഹുവേ, എത്രയോ പ്രിയപ്പെട്ട പൊന്നുമക്കളുണ്ട്, ഹാർട്ടിന് കംപ്ലൈന്റ് ഉള്ള മക്കളുണ്ട്, അങ്ങനെ എത്രയോ മക്കള് ഇന്നും പല പല ഹോസ്പിറ്റലുകളുടെ ഉള്ളിലും മാതാവും പിതാവും കൊണ്ടുപോകാറുണ്ട്. അല്ലാ, ആ പ്രിയപ്പെട്ട പൊന്നുമക്കളുടെ രോഗങ്ങളെ നീ മാറ്റണേ അല്ലാ. അങ്ങനെ ഉള്ള മക്കളുണ്ടോ? ആ മക്കളെ നിങ്ങൾ അരികിലേക്ക് വിളിച്ചിരുത്തുക. ബിസ്മില്ലാ, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തൻ നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹു ബിഹംദി റബ്ബിക വസ്തഗ്ഫിറുഹു ഇന്നഹു കാന തവ്വാബാ. ആ രോഗിയായ ആ കുട്ടിയെ അരിയിലേക്ക് വിളിച്ചിരുത്തിയിട്ട് നല്ല നീയത്തോടെ നമ്മൾ അങ്ങനെ ഓതിയാൽ, എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും രക്ഷപ്പെടുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. നമ്മൾ പരാജയപ്പെടൂല, നമുക്ക് വിജയിക്കാൻ കഴിയും, നമുക്ക് സന്തോഷിക്കാൻ കഴിയും. അതുകൊണ്ടാണ് അവിടുന്ന് മഹാരഥന്മാരായ ആലിമീങ്ങൾ അവിടുന്ന് പറയുന്നത്, ഏത് രോഗം വന്നാലും കണ്ടിട്ടുണ്ട് കൊച്ചുമക്കളെ ഇങ്ങനെ പിടിച്ച് അവരുടെ നെഞ്ചകത്തിങ്ങനെ കൈവച്ചിട്ട് ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തൻ നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ. നിങ്ങളുടെ അരുമ മക്കളുണ്ടല്ലോ, ആ പ്രിയപ്പെട്ട അരുമ മക്കൾക്ക് വേണ്ടി നിങ്ങൾക്കും അങ്ങനെ നെഞ്ചത്ത് കൈവച്ചിട്ട് സൂറത്തുൻ നസ്ർ നിങ്ങൾ ഓതുകയാണോ? അൽഹംദുലില്ലാ. ആ പ്രിയപ്പെട്ട പൊന്നുമക്കള് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വഴികളിലൂടെ രോഗങ്ങളില്ലാതെ സങ്കടങ്ങളില്ലാതെ നിങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമക്കള് കടന്നു വരുമെന്നുള്ളതില് യാതൊരു സംശയവും ഇല്ല, യാതൊരു സങ്കടവും ഇല്ല, യാതൊരു ദുഃഖവും ഇല്ല. സഹോദരങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹുവേ, സൂറത്തുൻ നസ്ർ മുറുകെ പിടിക്കുന്നവരാരാണ്? അല്ലാഹ് അത് ഓതുന്നവരാരാണ്? അവരെ അല്ലാഹു സഹായിക്കുകയാണ്, അവരെ അല്ലാഹു രക്ഷപ്പെടുത്തുകയാണ്, അവരുടെ രോഗങ്ങളെ അല്ലാഹു മാറ്റുകയാണ്, അവരുടെ സങ്കടങ്ങളെ അല്ലാഹു മാറ്റുകയാണ്.
ഏത് വലിയ കണ്ണീരിലും ഏത് വലിയ കഷ്ടപ്പാടിലും ഏത് വലിയ ദുഃഖത്തിലുമാണ് നിങ്ങൾ കടന്നു വരുന്നതെങ്കിലും ആ കണ്ണീരുകളും ദുഃഖങ്ങളെല്ലാം മാറാൻ ഇതൊരു കാരണമാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുആ ചെയ്യണം, ആരോഗ്യം ആഫിയത്തിനൊക്കെ വേണ്ടി. അള്ളാഹു നമ്മളെയൊക്കെ രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ വഹാദീനാ വമുസ്തഫാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പരിശുദ്ധമായ മജ്ലിസിൽ ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദ് നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. വേദനകളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, സങ്കടങ്ങളും കണ്ണീരുകളും കഷ്ടപ്പാടുകളുമെല്ലാം നീ മാറ്റിക്കൊടുക്കണോ അല്ലാ. അല്ലാ, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ തട്ടല്ല അല്ലാ. നീ അല്ലാഹുവേ, ആരെല്ലാം ഏതൊക്കെ ആഗ്രഹങ്ങൾ മനസ്സിൽ നീയത്ത് വെച്ചോ അതറിയുന്ന റബ്ബേ, അല്ലാഹുവേ, ഞങ്ങളെയൊക്കെ നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനേ. ഈമാനിന്റെ മാധുര്യം തരണേ അല്ലാ, ഈമാനിന്റെ സന്തോഷം തരണേ അല്ലാ, സ്വർഗത്തിന്റെ പരിമളം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ പുന്നാര മക്കൾക്ക് രോഗം തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, വേദനകൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, സങ്കടം തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനും നിന്റെ പരിശുദ്ധമായ സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ വഴിയിൽ കടക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് തരണേ റബ്ബേ. അല്ലാ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പമാര്, ഉമ്മമാര്, സഹോദരങ്ങള് പലരും പല പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സങ്കടത്തിലാണ്. അവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, അവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, അവരുടെ എല്ലാ ആവലാതികളുമെല്ലാം മാറ്റിക്കൊടുത്ത് ജീവിതത്തിൽ നിന്റെ സന്തോഷം നിറയ്ക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ സാധുക്കളാണ് അല്ലാ, നീ ഞങ്ങളെ കാണുന്നുണ്ടല്ലോ റബ്ബേ, നീ ഞങ്ങളെ അറിയുന്നുണ്ടല്ലോ റബ്ബേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നീ സഫലമാക്കണേ അല്ലാ.
ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നിന്റെ ഈമാനിന്റെ മാധുര്യം തരണേ അല്ലാ, സന്തോഷം തരണേ അല്ലാ. ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞ് വീട് പണിയുടെ കാര്യം പറഞ്ഞവർ, ശരീരം വേദനിക്കുന്നവർ, സങ്കടപ്പെടുന്നവർ, ദുഃഖത്തിലൂടെ കഴിഞ്ഞു പോടുന്നവർ, അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം വേദനയിലാണോ അതെല്ലാം നീ പരിഹരിക്കണേ അല്ലാ, നീ പരിഹരിക്കണേ അല്ലാ. സങ്കടങ്ങളും ദുഃഖങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.